ഒരേ സ്ഥലത്ത് ദീർഘകാലം ജോലി ചെയ്യുന്നവർക്ക് അവരുടെ അവസാനത്തെ പ്രവൃത്തി ദിവസം മറക്കാൻ കഴിയില്ല. ഒരുപാട് കാലം ഒപ്പമുണ്ടായിരുന്നവരെയും ഏറെ പ്രിയപ്പെട്ട തൊഴിലിടത്തെയും പിരിഞ്ഞു പോകേണ്ടി വരുന്ന ദിനം. ബഹ്റൈൻ സർവകലാശാലയിൽ ജോലി ചെയ്ത ബംഗ്ലാദേശ് സ്വദേശിയായ ഒരു പ്രവാസിക്ക് വിദ്യാർത്ഥികൾ സ്നേഹപൂർവ്വം നൽകിയ യാത്രയയപ്പ് കാണാം.
ബഹ്റൈൻ സർവകലാശാലയിലെ സ്നേഹനിർഭരമായ ഒരു യാത്രയയപ്പ് ചടങ്ങാണിത്. ബംഗ്ലാദേശ് സ്വദേശിയായ ഷെയ്ഖ് ഇസ്ലാമിന് വിദ്യാർത്ഥികൾ സ്നേഹപൂർവ്വം വിട നൽകുകയാണ്. ആ സ്നേഹത്തിനു മുമ്പിൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് അദ്ദേഹം പ്രാർത്ഥനാപൂർവ്വം അവരുടെ അരികിൽ നിന്നു. ബഹ്റൈൻ സർവകലാശാലയിലെ ഒരു സാധാരണ ജീവനക്കാരനായി വർഷങ്ങളായി ജോലി ചെയ്ത് എല്ലാവരുടെയും സ്നേഹം പിടിച്ചുപറ്റിയ ഈ മനുഷ്യനെ അത്രയേറെ ഇഷ്ടമായിരുന്നു വിദ്യാർത്ഥികൾക്ക്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഇസ്ലാമിന്റെ സർവകലാശാലയിലെ അവസാനത്തെ പ്രവൃത്തി ദിവസം വികാരനിർഭരമായ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ബഹ്റൈനിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് യാത്ര പറയുന്ന ദിവസം നിറകണ്ണുകളോടെയായിരുന്നു വിദ്യാർത്ഥികളുടെ വിട പറച്ചിൽ. അവർ അദ്ദേഹത്തിന് ധാരാളം സമ്മാനങ്ങൾ നൽകി. പൂക്കളും സാക്ഷ്യപത്രങ്ങളും സമ്മാനിച്ചു. സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിച്ചു. ഈ ക്യാമ്പസിൽ ഉണ്ടായിരുന്നപ്പോൾ ഈ വിദ്യാർത്ഥികൾക്കൊക്കെയും അദ്ദേഹം ഒരു സ്നേഹ സാന്നിധ്യമായിരുന്നു. ഒരു കാലത്തും മറക്കാനാവാത്ത അനുഭവങ്ങളും ഇഴയടുപ്പവും അവർക്ക് നൽകിയ ഒരാൾ. അങ്ങനെ ക്യാമ്പസിനെ ഉണർത്തിയ മനോഹര സാന്നിധ്യമാണ് ഇപ്പോൾ യാത്ര പറഞ്ഞു പിരിയുന്നത്. പിന്നെ എങ്ങനെ ഈ വിദ്യാർത്ഥികളുടെ കണ്ണു നനയാതിരിക്കും? ഈ സർവകലാശാലയുടെ ഓരോ പാതയിലും നിഴൽ പോലെ ഈ മനുഷ്യനുണ്ടായിരുന്നു. ക്യാമ്പസിലെത്തുന്ന കുട്ടികൾക്കെല്ലാം കുടുംബാംഗത്തോട് പോലെയുള്ള ബന്ധം. അദ്ദേഹം യാത്ര പറഞ്ഞു പിരിയുമ്പോൾ ദേശാതിർത്തികളും ഭാഷാഭേദങ്ങളുമെല്ലാം അപ്രസക്തമാക്കി സ്നേഹത്തിന്റെ ഭാഷയിൽ അവർ കരഞ്ഞു. നൂറായിരം ഓർമ്മകൾ പെയ്തുകൊണ്ടേയിരിക്കെ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാൻ ഒത്തിരി നല്ല വാക്കുകളും നിരവധി സമ്മാനങ്ങളും ഈ സാധാരണ ജീവനക്കാരന് നൽകിയായിരുന്നു വിദ്യാർത്ഥികളുടെ ഈ ഹൃദയപൂർവ്വമുള്ള വിടപറച്ചിൽ. Siraj Pallikkara, Media One, Bahrain.